മുട്ടപ്പം മൂത്രത്തിൽ നമ്മുടെ ആ പഴയ ബസ് സ്റ്റാൻഡിൽ ഒരു കാലത്ത് അങ്ങനെയായിരുന്നു. നിന്നാലേ അവർക്ക് ഒരു സെക്സ് ചെയ്യുക, പക്ഷെ ആ ഓർഗാസത്തിലേക്കൊക്കെ ഒരു ഉദ്ദേശിക്കുന്ന അതിലേക്ക് പോകണമെങ്കിൽ അങ്ങനെയാണ്.
മൂന്നാൾ വന്നു. അപ്പോൾ അവർ പറഞ്ഞു ഓരോരാളായിട്ട് അത് പറ്റില്ല, നമുക്ക് മൂന്നാൾക്കും ഒപ്പരം. അപ്പോൾ ഈ ബലമായി പിടിച്ച് അവരെ വസ്ത്രമൊക്കെ പിടിച്ച് മേടിച്ച് പുലർച്ചക്ക് സംഭവമൊക്കെ നടത്തി അവരെ ഒരാൾ കഴുത്തിൻ്റെ അടുക്ക, ഒരാൾ അവരെ കാലിൻ്റെ അടുക്ക, ഇത് ഭയങ്കരമായ രീതിയിൽ അവരെ ഉപദ്രവിക്കുന്ന രീതിയിൽ ചെയ്തു.
സെക്സ് എന്ന് പറയുന്നത് ഇന്റർകോഴ്സ് മാത്രമാണ്. കെട്ടിപ്പിടിക്കുക, ചുംബിക്കുക, കോഴ്സ് ചെയ്യുക, ഇതിനാ ഇതാണ് ഒരു ശരാശരി മലയാളി കരുതി വെച്ചിരിക്കുന്നത്. ഈ ലൈംഗികതയുടെ പുതിയ തലങ്ങൾ നിങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് പതിഞ്ഞ മറ്റ് ചിത്രങ്ങൾ എന്തൊക്കെയായിരുന്നു?
അപ്പോൾ ആ പുള്ളിക്കാണെങ്കിൽ എൻ്റെ പെങ്ങളോട് അല്ലായിരുന്നു സ്നേഹം, എന്നോടായിരുന്നു. ഞാൻ നിൻ്റെ ചേച്ചീനെ കല്യാണം കഴിച്ചെങ്കിലും നിന്നെയും കൂടി എനിക്കിഷ്ടമാണ്, നിന്നെയും ഞാൻ പെൺകുട്ടി എന്നുള്ള നിലയിൽ വരുന്ന സമയങ്ങളിൽ എന്താണ് ശാരീരികമായി മാനസികമായിട്ട് തന്നെ
പെൺകുട്ടി എന്ന നിലക്ക് ശാരീരികമായി ഉപദ്രവിക്കാനുള്ള ശ്രമങ്ങൾ അയാളുടെ ഭാഗത്തുനിന്നുണ്ടായി.
ഉപദ്രവിക്കാനുള്ള ശ്രമം തുടങ്ങി.
നമുക്ക് ബിനോയിൽ നിന്ന് തുടങ്ങിയാലോ? ബിനോയ് എങ്ങനെ ഒരു ട്രാൻസ് മെന്നായി? ആദ്യത്തെ അവസ്ഥ എന്തായിരുന്നു? എപ്പോഴാണ് ആൺകുട്ടിയാകണം എന്നൊരു മോഹം ബിനോയിൽ ഉണ്ടാകുന്നത്?
അത് ഏകദേശം ഞാനൊരു നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ഞാൻ എൻ്റെ ഉള്ളിലുള്ള എൻ്റെ ആണത്തെ ഞാൻ തിരിച്ചറിയുന്നത്, ഒരാണാണെന്നുള്ളത് തിരിച്ചറിയുന്നത്.
ഒരാണ് എന്നൊരു തോന്നൽ മനസ്സിൽ, ആ തോന്നൽ ഫസ്റ്റ് ഉണ്ടാകുന്നത് എങ്ങനെയാണ്? നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഫസ്റ്റ് തോന്നുന്നത് എങ്ങനെയാണ്?
അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ടീച്ചറെയാണ് ഞാൻ പ്രേമിച്ചത് ആദ്യമായിട്ട് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ.
ആ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആ ടീച്ചറോട് പറഞ്ഞു പ്രേമം,
അത് അത് പ്രേമം എന്താണെന്ന് സ്നേഹം എന്താണെന്ന് അറിയാത്തൊരു പ്രായമായിരുന്നു. പക്ഷേ എനിക്ക് ടീച്ചർ ഒരു നിമിഷം വരാതിരുന്നാൽ അല്ലെങ്കിൽ ഒരു ദിവസം ആബ്സെൻ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ടീച്ചറെ ഭയങ്കരമായിട്ട് കാണണം കാണണം തോന്നുക. പിന്നെ അങ്ങനെ വീട് ഞാനൊരു ദിവസം സ്കൂളിൽ നിന്ന് തന്നെ വീട് വിട്ടിട്ട് ഞാൻ അറിയാതെ ഒരു ബസ്സിൽ കയറി തൃശ്ശൂർ വരെ എത്തിയതാണ്.
ടീച്ചറെ കാണാൻ വേണ്ടി
അതെ, ടീച്ചറെ കാണാൻ വേണ്ടി തൃശ്ശൂർ. ടീച്ചർ വേറെ എവിടെയോ അങ്ങനെ എനിക്കറിയില്ല ടീച്ചറുടെ വീട് എവിടെയാണെന്നുള്ളത്. അപ്പോൾ ഞാൻ ടീച്ചറെ കാണാൻ വേണ്ടി ഞാൻ ബസ്സിൽ കയറി കള്ള കള്ള വണ്ടി കയറി പോയി. പിന്നെ അവിടെ നിന്ന് ഒരു വണ്ടി ആൾ എന്നെ എടുക്കാൻ കൂട്ടിയിട്ട് വരാൻ വേണ്ടി കുടുംബക്കാരെല്ലാവരും വന്നു കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്.
കുടുംബക്കാർ മുഴുവൻ വന്നു.
അപ്പോൾ അന്നേരം എന്താണ് എനിക്ക് അമ്മയില്ല, അമ്മയും അമ്മ ഇപ്പം മരിച്ചിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. അപ്പോൾ അമ്മ അന്നുണ്ടായിട്ട് അച്ഛനില്ലായിരുന്നു. അപ്പോൾ ഞാൻ എനിക്കൊരു പെങ്ങളാണുള്ളത്. പിന്നെ അപ്പം അന്നേരം പെങ്ങളിനോട് പറഞ്ഞ് അങ്ങനെ നിൻ്റെ അനിയത്തിക്ക് എന്തോ മെൻ്റലി പ്രശ്നമുണ്ട്, കാരണം എന്നെ കാണുമ്പോഴെല്ലാം അവൾ വേറെ എന്തെല്ലോ ആണ് പറയുന്നതും പ്രവർത്തിക്കുന്നതും.
എന്തെല്ലാം പറഞ്ഞിരുന്നതെന്ന് ബിനോയ്?
ഞാൻ പറഞ്ഞു, ഞാൻ ടീച്ചറോട് പറഞ്ഞു, ടീച്ചറെ എനിക്ക് ടീച്ചർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ടീച്ചർ പറഞ്ഞു, അതിനെന്താപ്പാ, നമ്മൾ സാധാരണ കുട്ടി ആ കുഞ്ഞല്ലേ, അതിനെന്താന്ന് പറയും. പക്ഷേ ടീച്ചറുടെ അടുത്ത് പോയി ഇരിക്കണം, എനിക്ക് പഠിപ്പിക്കുന്ന പിള്ളേരുടെ അടുത്ത് ഇരിക്കാനല്ല ഇഷ്ടം, ടീച്ചറുടെ അടുത്ത് പോയി ഇരിക്കണം. പിന്നെ ടീച്ചർ എന്നോട് മാത്രം വർത്തമാനം പറയണം, മറ്റുള്ള കുട്ടികളെ എന്താണ് സ്നേഹിക്കാൻ പാടില്ല, അങ്ങനെയുള്ള കുറച്ച് പ്രോബ്ലങ്ങളുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിതിലെ എൻ്റെ അച്ഛൻ എൻ്റെ അമ്മേനെ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. അമ്മ മെൻ്റലി പേഷ്യൻ്റാണ്, മെൻ്റലി പേഷ്യൻ്റ് ആയിരുന്നു. അന്നേരം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിതം ഫുള്ളും ഒരു mental hospital, Thrissur medical mental ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ തൃശ്ശൂരായിരുന്നു, പടിഞ്ഞാറക്കോട്ട എന്ന് പറയും ഹോസ്പിറ്റലിൻ്റെ പേര് അവിടെ. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഞാൻ ജനിച്ചതും ഞാൻ വളർന്നതും എല്ലാം ഞാൻ അവിടെയാണ്. അപ്പോൾ എനിക്ക് എൻ്റേതായ ഒരു സ്നേഹം എനിക്ക് കിട്ടാത്തത് കൊണ്ടായിരിക്കാം ഞാൻ ചിലപ്പം വേറൊരു സ്നേഹത്തെ തേടി പോകുന്നത്.
ഒരു അമ്മയിൽ നിന്ന് കിട്ടും. അമ്മ ന- ആ, എത്ര ഭ്രാന്തിയായാലും അമ്മ നന്നായി സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു, സ്നേഹിക്കുമായിരുന്നു, നല്ലോണം സ്നേഹിക്കുമായിരുന്നു എന്നെ അമ്മ.
സ്നേഹിക്കുമായിരുന്നു
പക്ഷെ മറ്റുള്ളവരെന്ന് വെച്ചുമ്പം അങ്ങനെ ഒരു സ്നേഹം എൻ്റെ കുടുംബക്കാരിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുമില്ല. കാരണം നമുക്ക് തനിയൊരു ജോഡി ഡ്രസ്സ് വേണമെന്ന് പറയുമ്പോൾ മേടിച്ചു തരാൻ ആരുമില്ല, ആരോടും പറയാനുമില്ല. അങ്ങനെയൊക്കെ വളർന്ന സാഹചര്യമാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വരെ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അത്രയും ആ, എന്താ പറയുക, അന്ന് എൻ്റെ പെങ്ങള് വീട്ടുപണിക്ക് പോയിരിക്കുമായിരുന്നു. വീട്ടു ജോലിയായിരുന്നു എൻ്റെ പെങ്ങൾ എടുത്തുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ അമ്മാമ്മയായിരുന്നു ഞ- ഞങ്ങളെല്ലാം പോറ്റി വളർത്തി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഈ ടീച്ചർ ടീച്ചറുടെ വീട്ടിൽ തന്നെ ഞാൻ വീട്ടുപണിക്ക് പോയിട്ടുണ്ട്, ഈ ടീച്ചറെ കാണാൻ വേണ്ടിയിട്ട്.
ടീച്ചറെ കാണാനായിട്ട്.
പഠിത്തം നിർത്തിയിട്ട് ഞാൻ ടീച്ചറുടെ വീട്ടിൽ ഞാൻ, അത് നാലാം ക്ലാസ്സിൽ.
ടീച്ചർ ഇതൊരു റോങ് ആണെന്ന് ടീച്ചർക്ക് എപ്പോഴാണ് തോന്നലുണ്ടാകുന്നത്?
ടീച്ചർക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീച്ചറോട് ഞാൻ പറഞ്ഞു, ടീച്ചറിൻ്റെ ഹസ്ബൻഡായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ടീച്ചറെ ഹസ്ബൻഡായിട്ട് സംസാരിക്കണ ഇടപെടുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു.
അപ്പൊ ടീച്ചർ എന്ത് പറഞ്ഞു?
അന്നേരം ടീച്ചർക്ക് മനസ്സിലായത് എന്തോ സംഭവം.
ഇത് സംഭവം. അപ്പൊ ടീച്ചറുടെ പ്രതികരണം എങ്ങനെയായിരുന്നു?
അപ്പൊ ടീച്ചർ പിന്നെ അത് എന്നോടൊന്നും ഏഹ്, ഒന്നും എന്താ പറയുക, അനാവശ്യമായിട്ട് പറയുകയോ വഴക്കിടുകയോ അങ്ങനെ ഒന്നും സംഭവം ഒന്നും ചെയ്തിട്ടില്ല. എന്നോടൊന്നും അനങ്ങിയിട്ടില്ല. ആ സ്നേഹം പോലെ തന്നെ ആൾ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് പെങ്ങളെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മാമ്മയ്ക്ക് അറിയില്ലായിരുന്നു ഇതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ, പഴയ ആളുകളല്ലേ, ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. പക്ഷെ ഞാൻ എനിക്കെന്തോ മാറ്റം വരുന്നുണ്ട് എന്നുള്ളത് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്.
ഒരു ഒരു ചേഞ്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ചേഞ്ച് എനിക്കുണ്ട്, ആ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന്.
യെസ്, നമുക്ക് വ- വിനോയിലേക്ക് കൂടുതൽ വരാം. അതിന് ഇത്തരം ആളുകളെ ഡോക്ടർ കണ്ട് ഒത്തിരി മനുഷ്യരെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഈ രൂപീകരണം ഏഹ്, കേ- പൊതുസമൂഹം ആ കാലഘട്ടത്തിൽ എങ്ങനെയാണ് സ്വീകരിച്ചിരുന്നത്? അച്ഛൻ്റെ ഒരു
ഇങ്ങനെയുള്ള അതിന് പൊതുസമൂഹം വളരെ എന്താണ് പുച്ഛത്തോടും അവജ്ഞയോടും ഒരു പരിധിവരെ വൈരാഗ്യത്തോടും ഇവർ പ്രകൃതി വിരുദ്ധമായ ലൈംഗികതയിൽ ഏർപ്പെടുന്നവരാണെന്നാണ് അന്ന് കാലത്ത് മൊത്തത്തിൽ എല്ലാവരും വിശ്വസിച്ചിരുന്നത്, പ്രത്യേകിച്ച് മലയാളികളായിട്ടുള്ള ആളുകൾ. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, കേരളത്തിലെ പ്രബലമായ രണ്ട് മതങ്ങൾ, അതായത് ക്രിസ്ത്യാനിറ്റിയും ഇസ്ലാമും ഇതിനെതിരാണ്. പിന്നെ ഹിന്ദുമതമാണെന്ന് വരികെങ്കിൽ അതിൻ്റെ ഉയർന്ന തലത്തിലുള്ള ബ്രഹ്മാണിക് ട്രഡീഷനും ഇതിനെതിരാണ്. പിന്നെ താഴ്ന്ന മറ്റ് ജാതിയിൽപ്പെട്ട, അല്ലെങ്കിൽ ഞാനതിന് പറയുന്നത് വൈഷ്ണവിസം, ശൈവിസം, കാളി വർഷിപ്പ് അല്ലെങ്കിൽ ശാക്തിസം, പിന്നെ നമ്മുടെ ആദിവാസി നേച്ചർ വർഷിപ്പ്, ഈ നാല് വിഭാഗത്തിൽ ആദ്യത്തേത് വൈഷ്ണവൈറ്റ്സ് ആണ് ബ്രഹ്മാണിക് ട്രഡീഷൻ. അവരും ഈ മൂന്ന് മറ്റ് രണ്ട് മതങ്ങളും ങ്ങളടക്കം മൂന്ന് മതങ്ങൾ, പ്രബലമായ മതങ്ങൾ ഇതിനെതിരാണ്. ഇത് പ്രകൃതി വിരുദ്ധമാണെന്നാണ് പറയുന്നത്. ഞാൻ ബേസിക്കലി ഒരു ആന്ത്രപ്പോളജിസ്റ്റാണ്. അപ്പോഴെനിക്കിത് അന്നേരം മനസ്സിലായി. ഞാനൊരു പ്രീസ്റ്റ് ആയിരുന്നെങ്കിൽ പോലും എനിക്കപ്പോൾ മനസ്സിലായി, ശരിയല്ല, ഇത് പ്രകൃതിദത്തമാണ്. ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്ന, അന്ന് തന്നെ എനിക്കറിയാമായിരുന്നൊരു പത്ത് പതിനഞ്ച് വിഭാഗങ്ങളെ ഞങ്ങൾ തന്നെ കണ്ടെത്തി, ജീവന സംസ്കൃതി തന്നെ ഇങ്ങനെയുള്ള.
ഇപ്പോൾ അവർ തന്നെ ഇവർ തന്നെ പറഞ്ഞ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് അറുപതോളം സെക്സ്വൽ ഓറിയൻറ്റേഷൻസ് ഉണ്ട്. സെക്സ്വൽ ഓറിയൻറ്റേഷൻ, അതനുസരിച്ചിട്ടുള്ള സെക്സ്വൽ ബിഹേവിയർ ഉണ്ട്, അതനുസരിച്ചിട്ടാണ് ഈ പെരുമാറ്റങ്ങൾ. അതാണിപ്പോൾ നമ്മുടെ ഷാജി ഷാജിത്ത് സാറ് പറഞ്ഞതുപോലെ ആ ഇവർക്ക് പലർക്കും പല രീതിയിൽ പല സാഹചര്യങ്ങളിൽ സെക്സ് ചെയ്താലേ തൃപ്തി വരുള്ളൂ. ചിലർക്ക് ഫോണിലൂടെ സെക്സ് കേട്ടാലും മതി, അവർക്ക് അതിൻ്റെ തൃപ്തിയായി. വേറെ ചിലർക്ക് ഫോണിലൂടെ തെറി കേൾക്കണം. അല്ലെങ്കിൽ ഇദ്ദേഹം പറഞ്ഞതുപോലെ മുട്ടപ്പം, ഇവരൊക്കെ നിരീക്ഷിച്ചിരിക്കുന്നതാണ്, മുട്ടപ്പം മൂത്രത്തിൽ നമ്മുടെ ആ പഴയ ബസ് സ്റ്റാൻഡിൽ ഒരു കാലത്ത് അങ്ങനെയായിരുന്നു, നിന്നാലേ ഇവർക്ക് ഇത് വരുള്ളൂ.
സെക്സ് ചെയ്യാൻ പറ്റും.
ഓ സെക്സ് ചെയ്യാ, പക്ഷെ ആ ഓർഗാസത്തിലേക്കൊക്കെ ഇവർ ഉദ്ദേശിക്കുന്ന അതിലേക്ക് പോകണമെങ്കിൽ അങ്ങനെയാണ്. അതൊന്നും വൈകൃതങ്ങളല്ല, അതൊക്കെ അവരുടെ ആ ഒന്നെങ്കിൽ ഗർഭകാലത്ത് അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് വന്നിരിക്കുന്ന ഓറിയൻറ്റേഷൻസ്. നമ്മളതിനൊരു മോറൽ വാല്യൂ അല്ലെങ്കിൽ ജഡ്ജ്മെൻറ്റ് നടത്തേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇതാണ് ഇതിൻ്റെ സമ്പന്നത. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ ഇന്നിപ്പോൾ ലോകത്ത് മനുഷ്യത്വത്തിൻ്റെ തുരുത്തുണ്ടെങ്കിൽ അത് ഇവരുടെ ഇടയ്ക്കാണ്. ഇവരെല്ലാവരും കലാകാരന്മാരും കലാകാരികളുമാണ്. അസാധാരണമായ കലയും എന്താണ് ആ കവിതയും അങ്ങനെ ഡാൻസും ഒക്കെ. എന്തിനേറെ നമ്മുടെ നല്ല ശതമാനം സിനിമാ നടന്മാർ അതറിയാഞ്ഞിട്ടാണ് ഈ വിഭാഗത്തിലെ പല തലത്തിൽപ്പെട്ടവരാണ്. അവരെക്കുറിച്ചൊക്കെ ഞങ്ങൾക്കറിയാം. അപ്പം ഞാനൊന്നും ഇത് ആദ്യം വിശ്വസിച്ചിരുന്നില്ല. അപ്പോൾ പ്രിയ എന്നും പറഞ്ഞൊരു ഒരു Transgender ആയിരിക്കുന്നു, അവൾ ശരിക്കും അവളെന്നൊക്കെ തന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, അവളിപ്പോൾ മാറിയിട്ടുണ്ട്. അവളൊരിക്കൽ പറഞ്ഞു ഇക്കാര്യം എന്നെ ബോധ്യപ്പെടുത്തത് അങ്ങനെയാണ്, വിചാരിക്കണ പോലെയല്ല, ഇത് സിനിമാ നടന്മാർ നല്ല ശതമാനം ഇതിൽപ്പെട്ടവരാണ്, നടികളും. നടികൾ ലെസ്ബിയൻസ് ആയിരിക്കും, സിനിമാ നടന്മാർ ഏതാണ് നമ്മുടെ L G B T Q ആറിൽപ്പെട്ട അവരായിരിക്കും. അപ്പോൾ അവൻ ആ സ്പോട്ടിൽ, ഞാൻ പേരൊന്നും പറയുന്നില്ല, ഞാൻ പറഞ്ഞു ഞാനത് വിശ്വസിക്കില്ല. അപ്പോൾ ആ സ്പോട്ടിൽ വിളിച്ചു ഒരു പ്രധാനപ്പെട്ട നടൻ, അദ്ദേഹം ഇപ്പോൾ ഇല്ല, പേര് ഞാൻ പറയുന്നില്ല. അയാൾ അങ്ങേ തലയ്ക്കലുണ്ട്. നമ്മളൊക്കെ പോയി ക്യൂ നിൽക്കുക വിളിക്കുക കിട്ടാത്ത ആളെ ഇവൻ ആ നിന്ന നിപ്പിൽ വിളിച്ചിട്ട് കിട്ടി. അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഡാൻസിനിക്ക് പുറകെ നിന്ന് കുറേ പേരിങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ ഈ സിനിമയിലെ ഡാൻസിനല്ലേ, അവരെല്ലാം ഇവരാണ് അല്ലേ?
അതെ അതെ.
ആ അപ്പോൾ ഈ ഒരു ലോകം നമ്മൾ മലയാളികൾ മറച്ചു വെച്ചിരിക്കുക. അത് ഈ കാരണം കൊണ്ടാണ്. ഈ മതങ്ങളുടെ ഈ ധാർമ്മികത അതിൻ്റെ അകത്ത് അടിച്ചേൽപ്പിച്ച് സ്റ്റിഗ്മ ഉണ്ടാക്കിയത് കൊണ്ട് കേരളത്തിലുള്ളതുപോലെ സെക്സ് സ്റ്റിഗ്മ ലോകത്ത് മറ്റൊരിടത്തുമില്ല. അതാണ് അതിൻ്റെ അതിനുള്ള കാരണങ്ങളൊക്കെ ഞാൻ പോകുന്നില്ല അത്ര ഡീറ്റെയിലായിട്ട് പറയാനൊക്കെ.
യെസ്, നമുക്കതിലേക്ക് വരാം. അതിനു മുമ്പ് സാജിദിലേക്ക് കുറിച്ച് പോകാം.
ആ ആ ഒന്നും അവിടെ പറഞ്ഞില്ല. ഇപ്പം സാഹചര്യത്തിനോട് കൂട്ടിച്ചേർക്കാനായിട്ട് ഞങ്ങൾ ഞങ്ങൾ അനുഭവിച്ച മറ്റൊരു വലിയ ആരോപണം, നിങ്ങൾ ഈ ആളുകളെ ഈ തെരുവിലെ എന്താണ് ഒരു വാക്കുണ്ടല്ലോ.
അണിയിച്ചൊരുക്കി സെക്സിന് വിടുന്നു. നിങ്ങൾ സാമൂഹിക ദ്രോഹികളാണ് എന്നും പറഞ്ഞ് ഞാൻ ഈ പത്രസമ്മേളനത്തിനൊക്കെ പോകുമ്പോൾ അവിടുത്തെ പത്രക്കാർ തന്നെ നമ്മളെ വെല്ലുവിളിക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു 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 എന്താ പറയുക, ഒരു ഇരട്ട താപ്പെന്ന് പറയുന്നത്, അങ്ങനെ ഒരു ഒരാളെന്നെ വെല്ലുവിളിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ അടുത്തിരുന്ന എൻ്റെ സുബേർ, അവനിപ്പോൾ ഇല്ല, മരിച്ചുപോയി, അവനെ തോണ്ടിയിട്ട് പറഞ്ഞ അയാൾ എൻ്റെ ക്ലയൻ്റാണെന്ന്. ഈ പകൽമാന്യന്മാർ, ഈ എന്നെ ഏറ്റവും ആക്രമിക്കുന്ന ആള് ഇവൻ്റെ ക്ലയൻ്റാണെന്ന് അവൻ അന്നേരം സ്വകാര്യം പറയാൻ അത്രയ്ക്കും ഒരു ഇരട്ടത്താപ്പും ഇരട്ട മുഖവുമുള്ള ആളുകളാണ് മലയാളികൾ.
അതാണ് മലയാളികൾ. തിരിച്ചു വരാം.